ഏപ്രിൽ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ തിരുവനന്തപുരത്ത് നടക്കുന്ന സംസ്ഥാനത്തെ മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയായ കേരള ജേർണലിസ്റ്റ് യൂണിയൻ്റെ ഒൻപതാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായി കോഴിക്കോട് ജില്ലാ കൺവെൻഷൻ സംഘടിപ്പിച്ചു. കോഴിക്കോട് മാനാഞ്ചിറ സ്പോർട്സ് കൗൺസിൽ ഹാളിൽ നടന്ന convention Ahammed Devarkovil M L A ഉദ്ഘാടനം ചെയ്തു. ഏപ്രിൽ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ തിരുവനന്തപുരത്ത് നടക്കുന്ന സംസ്ഥാനത്തെ മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയായ കേരള ജേർണലിസ്റ്റ് യൂണിയൻ്റെ ഒമ്പതാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായാണ് കോഴിക്കോട് ജില്ലാ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. പ്രാദേശിക മാധ്യമപ്രവർത്തകർക്ക് ക്ഷേമനിധി അടിയന്തരമായി അനുവദിക്കണമെന്ന പ്രധാന ആവശ്യമാണ് കൺവെൻഷനിൽ ഉയർത്തിയത്. കൂടാതെ മാധ്യമ മേഖലയിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും കൺവെൻഷനിൽ ചർച്ചയാവുകയും ചെയ്തു. കോഴിക്കോട് മാനാഞ്ചിറ സ്പോർട്സ് കൗൺസിൽ ഹാളിൽ വെച്ച് നടന്ന ജില്ലാ convention Ahammed Devarkovil M L A ഉദ്ഘാടനം ചെയ്തു.
മാധ്യമപ്രവർത്തനം നിരവധി വെല്ലുവിളികൾ നേരിടുകയാണ്. അധികാര കേന്ദ്രങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദം, ഡിജിറ്റൽ മാധ്യമങ്ങളുടെ വളർച്ച, വ്യാജ വാർത്തകളുടെ കടന്നുകയറ്റം, തൊഴിൽ സുരക്ഷയിലെ അനിശ്ചിതത്വം എന്നിവ അതിൽ പ്രധാനമാണ്.
കെ ജെ യു ജില്ലാ പ്രസിഡന്റ് ഇ എം ബാബു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സി സ്മിജൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രദീപും മാനേജിംഗ് ഡയറക്ടർ എ ബി പ്രകാശ്, ജില്ലാ സെക്രട്ടറി ബൈജു വയലിൽ, ജില്ലാ ട്രഷറർ വി വി രഗീഷ്, മലപ്പുറം ജില്ലാ സെക്രട്ടറി കാർത്തിക്, സുനിൽ മൊകേരി, സജീവൻ നാദാപുരം, ശശി പേരാമ്പ്ര, നിയാമുള്ള തുടങ്ങിയവർ കൺവെൻഷനിൽ സംബന്ധിച്ചു. ജില്ലാ കൺവെൻഷനോടനുബന്ധിച്ച് കെ ജെ യു അംഗങ്ങൾക്കുള്ള I D card വിതരണം സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സി സ്മിജൻ നിർവഹിച്ചു. News bureau, Kozhikode.